നമസ്കാരം, Sreeni Alakode. ക്യാപ്ഷനിൽ കൊടുത്ത പോലെ തന്നെ തെരുവ് നായ്ക്കളെ പോലെ നമ്മുടെ ചില അതിഥി തൊഴിലാളികളെയും പേടിക്കേണ്ടി വരുമോ എന്നാണ് ഇന്നത്തെ വിഷയം. ഇന്ന് രാവിലെ ടി വി തുറന്നപ്പോൾ ഒരു വാർത്ത കേട്ടു. ആ വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ തത്സമയം വരുന്നത്. കോഴിക്കോട് നിന്നുള്ള ഒരു വാർത്തയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന സംഭവമാണ്. തിങ്കളാഴ്ച വൈകുന്നേരം നിങ്ങൾ പലരും ആ വാർത്ത ഇന്ന് കണ്ടു കാണും. തിങ്കളാഴ്ച വൈകുന്നേരം ഒരു ഏഴ് ഏഴരയോടുകൂടി ട്യൂഷൻ കഴിഞ്ഞു വരുന്ന ഒരു പെൺകുട്ടിയെ റോഡിൽ വെച്ച് കയറി പിടിക്കാനും ആ കുട്ടിയെ ആക്രമിക്കാനും ശ്രമിച്ച രണ്ട് അതിഥി തൊഴിലാളികളെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു അത്. തെരുവ് നായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടിയ കേരളത്തെക്കുറിച്ച് ഇന്നലെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. പലയിടത്തും തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ മരിക്കുന്ന അവസ്ഥ. അതേ അവസ്ഥയാണോ ഈ അതിഥി തൊഴിലാളികളിൽ നിന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മാധ്യമങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. ഏഴ് ഏഴരയോടുകൂടി ട്യൂഷൻ കഴിഞ്ഞ് ബസ് ഇറങ്ങിയിട്ട് ഒരു ഇട റോഡിൽ കൂടി വരുന്ന പെൺകുട്ടിക്ക് നേരെ രണ്ട് ബീഹാർ സ്വദേശികളായ അതിഥി തൊഴിലാളികൾ അടുത്തേക്ക് വരുന്നു, നേരെ പാഞ്ഞെടുക്കുന്നു. അവരിൽ നിന്നും അവർ കുതറിയോടി ആ പെൺകുട്ടി അലറി വിളിച്ചുകൊണ്ട് ഓടുന്നു. ഇതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ ഓടി ആ കുട്ടി രക്ഷപ്പെടുകയാണ്. ഒരു ആൾ എതിരെ നടന്നു വരുന്നത് കണ്ടിട്ടായിരിക്കാം ആ അതിഥി തൊഴിലാളികൾ തിരിച്ചു പോയിട്ടുണ്ടാവുക. എന്തായാലും കേരള പോലീസ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ പ്രതികളെ പിടികൂടി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അങ്ങനെ രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. താമസിയാതെ കുറച്ച് ദിവസം നമ്മുടെ ജയിലിലെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖലോലുപന്മാരായിട്ട് അവർക്ക് അവിടെ താമസിക്കാം. വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ജാമ്യം കിട്ടി അവർ പുറത്തു വരും. എല്ലാ അതിഥി തൊഴിലാളികളും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഷഫീഖ് നമസ്കാരം. പക്ഷേ ഈയിടെയായി ചില ആളുകൾ ഇങ്ങനെയൊക്കെയായി മാറുന്നുണ്ട്. അത് അത്ര ഭൂഷണമുള്ള ഒരു കാര്യമല്ല. എന്തായാലും കുട്ടികളുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകളുടെ അടു തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെങ്കിൽ അതിനടുത്തുകൂടി ഇത്തരത്തിലുള്ള കുട്ടികളെ തനിച്ച് വിടരുത്. അത് വലിയ അപകടം ഉണ്ടാക്കും, ഒരു സംശയം അക്കാര്യത്തിലില്ല. പെരുമ്പാവൂരും ആലുവ ഭാഗത്തൊക്കെ നമുക്ക് കാണാം. അവിടെയൊക്കെ പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതൊരു വേറൊരു രാജ്യം പോലെയാണ് നമുക്ക് തോന്നുക. ആഭാസന്മാരാണ് പലരും. മദ്യപിച്ച്, ഹാൻഡ്സ് വെച്ച്, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച്, ഈ ഇയർഫോൺ ഫുള്ള് ഇവിടെയും വെച്ചിട്ട് അവർ മറ്റുള്ളവരൊന്നും പറയുന്നത് കേൾക്കില്ല. അമൽ നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു? ഒരു മൂടിയ കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇത് നിങ്ങളുമായി സംവദിക്കണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം.
അപ്പോ ഇത്തരത്തിൽ എല്ലാ അതിഥി തൊഴിലാളികളും ഇത്തരക്കാരാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയുമില്ല. ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട് എനിക്ക്, അതിഥി തൊഴിലാളികളായ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് ശതമാനം, നൂറിൽ അഞ്ച് ശതമാനം ഇത്തരക്കാരുണ്ട്. അവരെ സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഓടുമ്പോ ഒരാൾ എതിരെ വരുന്നുണ്ട്. അയാൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അയാൾ നടന്നു പോവുകയാണ്. ആ ചിത്രം, ആ ദൃശ്യങ്ങളിൽ അത് കാണാം. അപ്പൊ അവിടുത്തെ പരിസരവാസിയായിട്ട് അവിടുത്തെ ഒരു ചാനൽ പ്രവർത്തകൻ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് അയാളുടെ ചെവിയിൽ ഇയർഫോൺ ഉണ്ടായിരുന്നു, അയാളും ഒരു അതിഥി തൊഴിലാളിയായിരിക്കാം, അതുകൊണ്ട് ഈ കുട്ടി കരയുന്നതൊന്നും ആ കേട്ടില്ല എന്നതാണ്. അപ്പൊ അത്തരത്തില് നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെയായി മാറുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികളെ തനിച്ചു വിടുമ്പോൾ തെരുവുനായ്ക്കളെ മാത്രം പേടിച്ചാൽ പോരാ, ചില അതിഥി തൊഴിലാളികൾ കൂടി പേടിക്കേണ്ടി വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.